Hi everyone, A2Z GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം ജൂൺ 19. അടുത്തത്, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. Full name Puthuvayil Narayana Panicker. അടുത്തത്, PN പണിക്കരുടെ ജന്മസ്ഥലം ഏതാണ്? ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ. ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ എന്ന സ്ഥലത്താണ് PN Panicker ജനിച്ചത്. അടുത്ത ചോദ്യം, PN Panicker സ്ഥാപിച്ച ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പേര് എന്ത്? എന്താണ്? PN Panicker സ്ഥാപിച്ച ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പേരാണ് കേരള ഗ്രന്ഥശാലാ സംഘം. അടുത്തത്, കേരള ഗ്രന്ഥശാല സംഘം രൂപീകൃതമായ വർഷം ഏത്? 1945-ലാണ് കേരള ഗ്രന്ഥശാല സംഘം രൂപീകൃതമായത്. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക, ഇത് ആരുടെ മുദ്രാവാക്യമാണ്? PN പണിക്കരുടെ മുദ്രാവാക്യമാണ് വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത്. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം PN Panicker. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് PN പണിക്കരെയാണ്. അടുത്തത്, മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ്? മലയാളത്തിലെ ആദ്യ നോവലാണ് കുന്ദലത. അപ്പു നെടുമങ്ങാടിയുടേതാണ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലാണ് ഇന്ദുലേഖ. ഒ ചന്തുമേനോൻ്റെ ഇന്ദുലേഖ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യകാരൻ ആരാണ്? എല്ലാവർക്കും അറിയാം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിനെയാണ്. വൈക്കം മുഹമ്മദ് ബഷീർ. അടുത്തത്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു പ്രധാനപ്പെട്ട കൃതിയുടെ പേര് എഴുതുക.
ബഷീറിന് ഒരുപാട് പ്രധാനപ്പെട്ട കൃതികളുണ്ട്. അതിൽപ്പെട്ടതാണ് 1 ബാല്യകാലസഖി, 2 പാത്തുമ്മയുടെ ആട്, 3 മതിലുകൾ, എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അടുത്തത്, ഒരു ദേശത്തിൻ്റെ കഥ ആരുടെ നോവലാണ്? ഒരു ദേശത്തിൻ്റെ കഥ ആരുടെ നോവലാണ്? ആരുടേതാണ്? SK പൊറ്റക്കാടിൻ്റെ നോവലാണ് ഒരു ദേശത്തിൻ്റെ കഥ. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കവി ആരാണ്? ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കവിയാണ് ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച കൃതി ഏത്? ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച കൃതിയാണ് ഓടക്കുഴൽ. നാലുകെട്ട് എന്ന പ്രശസ്ത നോവൽ രചിച്ചത് ആര്? MT Vasudevan Nair. Nalukettu എന്ന പ്രശസ്ത നോവൽ രചിച്ചത് MT Vasudevan നായരാണ്. അടുത്ത ചോദ്യം, ചെമ്മീൻ എന്ന നോവൽ രചിച്ചത് ആരാണ്? ചെമ്മീൻ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം തകഴി ശിവശങ്കരൻ പിള്ള. തകഴിയാണ് ചെമ്മീൻ എന്ന നോവൽ രചിച്ചത്. ഇതേപോലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി അടുത്ത ഭാഗം വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അതേപോലെ.